ഒരാഴ്ച പഞ്ചസാര ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് പറയാം. വൈറ്റ് പോയിസൺ എന്നറിയപ്പെടുന്ന പഞ്ചസാര ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പലരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം. നമ്മുടെ ദിവസേനയുള്ള ജീവിതത്തിലെ ഒരു വില്ലനായി മാറിയിരിക്കുകയാണ് ഇന്ന് പഞ്ചസാര. ചായയിലും കാപ്പിയിലും മധുര പലഹാരങ്ങളിലുമൊക്കെ അമിതമായിട്ട് ഇന്ന് പഞ്ചസാര ഉപയോഗിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പഞ്ചസാര അമിതമായാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. രണ്ട്, ഒരാഴ്ച പഞ്ചസാര ഒഴിവാക്കിയാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച്. മൂന്നാമത്, ഈ ശീലം എങ്ങനെ തുടങ്ങാം എന്നുള്ള കാര്യമാണ്. നിങ്ങൾ ഹെൽത്തി ആയിട്ട് ആരോഗ്യത്തോടെ എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. പഞ്ചസാര നമ്മുടെ ടേസ്റ്റ് ബഡ്സിനെ സന്തോഷിപ്പിക്കുമെങ്കിലും അത് ശരീരത്തിന് ദോഷങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് അമിതവണ്ണവും പൊണ്ണത്തടിയും. നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന പഞ്ചസാര ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പായിട്ട് ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും അത് വയറ്റിലും മറ്റു ഭാഗങ്ങളിലും ചെന്ന് പൊണ്ണത്തടിക്കും അമിതവണ്ണത്തിനുമൊക്കെ കാരണമാകാം. രണ്ടാമത്, കരളിന് വളരെ ദോഷമാണ്. പഞ്ചസാരയുടെ രൂപമായിട്ടുള്ള ഫ്രക്ടോസ് നേരിട്ട് കരളിലേക്ക് എത്തുമ്പോൾ അത് ഫാറ്റി ലിവർ ആകുകയും കരളിന് ദോഷമാകുകയും ചെയ്യും. മൂന്നാമത്, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, അമിതമായിട്ട് പഞ്ചസാര ഉപയോഗിക്കുമ്പോൾ അത് ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ പ്രതിരോധം ഉണ്ടാക്കുകയും ടൈപ്പ് 2 ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹത്തിലേക്ക് നയിക്കുകയും ചെയ്യും. നാലാമത്, തുടർച്ചയായിട്ടുള്ള വിശപ്പ് ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ പഞ്ചസാര കഴിക്കുമ്പോൾ കിട്ടുന്ന എനർജി വളരെ പെട്ടെന്ന് കൂടുന്നത് പോലെ തന്നെ പെട്ടെന്ന് താഴുകയും വീണ്ടും വീണ്ടും എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുകയും ചെയ്യും. ഇത് ശരീരത്തിന്റെ ഭാരം വർദ്ധിക്കാനും കാരണമാകും. അഞ്ചാമത്, ഇത് സ്കിന്നിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പഞ്ചസാര കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ മുഖക്കുരു പോലെയുള്ള പ്രശ്നങ്ങൾ കൂടാനും ചുളിവുകൾ വരാനും വാർദ്ധക്യം നേരത്തെ എത്താനുമൊക്കെ കാരണമാകും. കൊക്കൈൻ പോലെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ശരീരത്തിൽ ഉണ്ടാകുന്ന പ്ലഷർ ഹോർമോൺ അല്ലെങ്കിൽ ഹാപ്പി ഹോർമോൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഡോപ്പമിൻ തന്നെയാണ് പഞ്ചസാര കൂടുതലായിട്ട് കഴിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് പെട്ടെന്ന് അടിമപ്പെട്ടു പോകും. അമിതമായിട്ടുള്ള പഞ്ചസാര ഹൃദയരോഗത്തിനുള്ള സാധ്യത കൂട്ടും. അതായത് കൂടുതലായിട്ടുള്ള പഞ്ചസാര നമ്മുടെ ശരീരത്തിലുള്ള ട്രൈഗ്ലിസറൈഡുകളുടെയും ചീത്ത കൊളസ്ട്രോളിൻ്റെയും അളവ് കൂടാനും നല്ല കൊളസ്ട്രോൾ അഥവാ HDLന്റെ അളവിനെ കുറയ്ക്കാനും കാരണമാകും. ഇതുവഴി ഹൃദയത്തിന് കൊളസ്ട്രോൾ അടിഞ്ഞു കൂടാനും ഹൃദയ രോഗത്തിനും കാരണമാകും. ഇനി നമ്മൾ പറയുന്ന ഒന്നാണ് കുട്ടികൾ പഞ്ചസാര കഴിച്ചു കഴിഞ്ഞാൽ പല്ല് കേടാകുന്നുണ്ടെന്നുള്ളത്. യെസ്, പഞ്ചസാര പല്ലുകളെ പോലും വെറുതെ വിടുന്നില്ല. ഈ പഞ്ചസാര ഉപയോഗിച്ചിട്ട് വായിലുള്ള ബാക്ടീരിയകൾ ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുകയും ഈ ആസിഡ് പല്ലുകൾ ദ്രവിക്കാൻ വേണ്ടിയിട്ടും ഡെന്റൽ കാരി അല്ലെങ്കിൽ പല്ലിനുണ്ടാകുന്ന കേടുപാടുകൾക്ക് കാരണമാകുകയും ചെയ്യും.
അതുകൊണ്ട് പഞ്ചസാര കൂടുതൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പല്ല് കേടാകാനും പല്ല് വേദന വരാൻ വേണ്ടിയിട്ടും കാരണമാകും. മറ്റൊന്ന് ക്യാൻസറിനുള്ള സാധ്യതയാണ്. ചില പഠനങ്ങളനുസരിച്ച് അമിതമായിട്ടുള്ള പഞ്ചസാരയുടെ ഉപയോഗം ശരീരത്തിന്റെ ചില കോശങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമാകുകയും അത് കൂടുതൽ ക്യാൻസർ പോലെയുള്ള കണ്ടീഷൻസ്, പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസർ പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാകാനും കാരണമാകും. നമ്മുടെ മാനസികാരോഗ്യത്തെ തകർക്കാനും ഈ വില്ലനായിട്ടുള്ള പഞ്ചസാരയ്ക്ക് സാധിക്കും. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്കുമൊക്കെ വിഷാദം, ഉത്കണ്ഠ അല്ലെങ്കിൽ ആങ്സൈറ്റി തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു കാരണം ഈ പഞ്ചസാരയുടെ ഉപയോഗമാണ്. ഇനി പറയാൻ പോകുന്നത് ഒരാഴ്ച പഞ്ചസാര ഒഴിവാക്കിയാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ്. ആകെയുള്ള ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 ദിവസം. ഈ 7 ദിവസം പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തും. ആദ്യം തന്നെ നിങ്ങളുടെ ശരീരത്തിന്റെ ഊർജ്ജനില മെച്ചപ്പെടും. തുടക്കത്തിലെ 3-4 ദിവസം നിങ്ങൾക്ക് മടുപ്പ് തോന്നാമെങ്കിലും പിന്നീട് ഊർജ്ജനില സ്ഥിരമാവുകയും പകൽ മുഴുവൻ യാതൊരു ക്ഷീണവുമില്ലാതെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടും സാധിക്കും. മറ്റൊന്ന്, ഭക്ഷണം നമ്മളെ നിയന്ത്രിക്കുന്നത് മാറിയിട്ട് നമുക്ക് ഭക്ഷണത്തെ നിയന്ത്രിക്കാനുള്ള കഴിവ് ലഭിക്കും. അതായത് പഞ്ചസാരയോടുള്ള അമിതമായിട്ടുള്ള ക്രേവിങ്സ് കുറയുകയും ഇടയ്ക്കിടയ്ക്കുള്ള അനാവശ്യമായിട്ടുള്ള ലഘുഭക്ഷണങ്ങൾ കഴിക്കാനുള്ള തോന്നലും കുറയും. ഇനി സ്കിന്നിലുണ്ടാകുന്ന മാറ്റങ്ങൾ പറയാം. ചർമ്മത്തിൽ അല്ലെങ്കിൽ സ്കിന്നിലെ ഇൻഫ്ലമേഷൻസ് കുറയുന്നതിലൂടെ മുഖക്കുരു പോലെയുള്ള പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടും ചർമ്മത്തിനൊരു തിളക്കം ലഭിക്കാനും കാരണമാകും. മറ്റൊന്നാണ് മെച്ചപ്പെട്ട ഉറക്കം. രാത്രിയിലെ തടസ്സമില്ലാത്ത സുഖകരമായിട്ടുള്ള ഉറക്കം ലഭിക്കാൻ സഹായിക്കും. ഉറക്കമില്ലായ്മയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമാണ് പഞ്ചസാര. മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കാലം ശ്രമിച്ചിട്ടും നടക്കാത്ത നിങ്ങളുടെ ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ട് തുടങ്ങും. നമ്മുടെ ശരീരത്തിലെ ഗ്ലൈക്കജന്റെ രൂപത്തിൽ സ്റ്റോർ ചെയ്തു വച്ചിട്ടുള്ള ഷുഗർ കൂടെ ഉപയോഗിക്കാൻ തുടങ്ങുന്നതിലൂടെ ശരീരത്തിന്റെ ഭാരം കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി സാധിക്കും. മറ്റൊന്ന്, നിങ്ങളുടെ ദഹന വ്യവസ്ഥ മെച്ചപ്പെടും. അമിതമായിട്ടുള്ള പഞ്ചസാര ഗ്യാസിന്റെ ബുദ്ധിമുട്ടുകൾ, ദഹനക്കേടുകൾ, വയറുവേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിയിട്ട് ദഹന പ്രക്രിയ വളരെ എളുപ്പത്തിലായിട്ട് മാറും. ഇനി ബ്രെയിൻ അല്ലെങ്കിൽ മൈൻഡിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. നിങ്ങൾക്ക് ഇപ്പോഴുള്ള ക്ഷീണം, ഒരു അലസത, കാര്യങ്ങൾ ചെയ്യാനുള്ള ഉന്മേഷമില്ലായ്മ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ മാറുകയും എല്ലാ കാര്യത്തിനെയും പോസിറ്റീവ് മെന്റാലിറ്റിയോടുകൂടി കാണാൻ വേണ്ടിയിട്ടും സാധിക്കും. നിങ്ങളുടെ മെമ്മറി പവർ അല്ലെങ്കിൽ ശ്രദ്ധയൊക്കെ കൂടാൻ വേണ്ടിയിട്ടും ജോലിയിലും പഠനത്തിലുമൊക്കെ വളരെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നോക്കൂ, 7 ദിവസം പഞ്ചസാര ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത്രത്തോളം മാറ്റം വരുമെങ്കിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പഞ്ചസാര ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് എത്രത്തോളം ഗുണം ചെയ്യുമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം. ഇനി പഞ്ചസാരയുടെ ഉപയോഗങ്ങൾ ഒഴിവാക്കാനുള്ള അല്ലെങ്കിൽ ഷുഗർ കട്ട് ചെയ്യാനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരാം. ഈ ഒരു 7 ദിവസത്തെ ചാലഞ്ച് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. ഇന്ന് മുതൽ ചായയിലും കാപ്പിയിലും ഒക്കെ പഞ്ചസാര പകുതിയായിട്ട് ഉപയോഗിക്കാം. കൂടാതെ ഏഡഡ് ഷുഗറുള്ള 7 അപ്പ്, പെപ്സി, കൊക്കക്കോള തുടങ്ങിയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. മധുര പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് ഒക്കെ ഒരു ലിമിറ്റിൽ മാത്രം കഴിക്കുക. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് തേന് അല്ലെങ്കിൽ ശർക്കരയൊക്കെ പരീക്ഷിച്ച് നോക്കാം. പിന്നീട് അങ്ങോട്ട് പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ഇത് സഹായിക്കും. നിങ്ങൾ ഹെൽത്തി ആകാൻ വേണ്ടിയിട്ട് ജ്യൂസ് കുടിക്കുന്നുണ്ടെങ്കിൽ അത് പഞ്ചസാര ഇടാതെ കുടിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന്, പാക്കറ്റ് ഫുഡുകൾ വാങ്ങുന്ന സമയത്ത് അതിൽ എത്രത്തോളം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം വാങ്ങാൻ. പഞ്ചസാര പഞ്ചസാരയുടെ പേരിലല്ലാതെ അടങ്ങിയിട്ടുണ്ടാകാം. പഞ്ചസാരയ്ക്ക് മറ്റ് പല പേരുകളുമുണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. High fructose corn syrup, maltose, dextrose, glucose, corn syrup ഇതൊക്കെ പഞ്ചസാരയുടെ മറ്റ് പേരുകളാണ്. ഇതൊക്കെ പാക്കറ്റ് ഫുഡിൽ എത്രത്തോളം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് വേണം വാങ്ങാൻ. നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മൾ റെഡിയാക്കി എടുക്കണം. അതായത് പെട്ടെന്ന് എല്ലാം കൂടെ അങ്ങോട്ട് നിർത്താതെ കുറച്ച് കുറച്ചായിട്ട് ചെയ്യുക. സ്ഥിരമായിട്ട് കഴിക്കുന്ന ഏതെങ്കിലും ഒരു ഷുഗർ കണ്ടന്റ് ഉള്ള ഫുഡ് മാറ്റി വെച്ചിട്ട് വേണം തുടങ്ങാൻ. അല്ലാതെ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാകും. ഈ ഒരു പഞ്ചസാര എന്ന് പറഞ്ഞ സംഗതി അഡിക്ഷൻ ഉണ്ടാക്കുന്ന വസ്തുവാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ ഒരാഴ്ച ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ പിന്നീട് അങ്ങോട്ട് പഞ്ചസാര ഉപയോഗിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് മാറും. ഒരാഴ്ച പഞ്ചസാര മാറ്റി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മാറ്റങ്ങൾ, ചേഞ്ചുകൾ അല്ലെങ്കിൽ ഗുണങ്ങളൊക്കെ ഒരു ഡയറിയിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് അവിടുന്ന് അങ്ങോട്ടേക്ക് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനമായിട്ട് മാറും. ഈ നിർദ്ദേശങ്ങൾ പടിപടിയായിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യപൂർണമായിട്ടുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടും ശരീരത്തിനെ ഹെൽത്തി ആകാനും നിങ്ങൾക്ക് ഊർജ്ജം ലഭിക്കാനും സഹായിക്കും. ഷുഗർ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് വെള്ളം കുടിക്കണം. 8 മുതൽ 10 ഗ്ലാസ് അല്ലെങ്കിൽ 2 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഷുഗർ കഴിക്കാനുള്ള തോന്നലായിട്ട് തെറ്റിദ്ധരിക്കുകയും പഞ്ചസാര കഴിക്കാൻ തോന്നുകയും ഒക്കെ ചെയ്യാം. അതുകൊണ്ട് നിർജ്ജലീകരണത്തിന് തടയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദിവസവും 2 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ട് എന്നുണ്ടെങ്കിലും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. ഈ ഉപകാരപ്രദമായിട്ടുള്ള അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം.